ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ഈ നവോത്ഥാനവും പുരോഗമനവും സ്വാതന്ത്ര്യവുമൊക്കെയാണോ, അതോ പരമ്പരാഗത പ്രാകൃത ഗോത്രവർഗം എന്നൊക്കെ വിളിക്കുന്ന മതങ്ങളാണോ എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യം കൂടി ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ ഇങ്ങനെ കത്തിപ്പടർന്ന് നിൽക്കുമ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഈ ഇസ്ലാം മതത്തെ ഈ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നു എന്ന തരത്തിൽ വളരെ വ്യാപകമായി നമ്മുടെ ആരിഫ് ഹുസൈൻ അടക്കമുള്ള, എന്ന് പറഞ്ഞാൽ പല വിവാഹങ്ങൾ കഴിച്ച് അതൊക്കെയും പലതരത്തിലേക്കും പല രൂപത്തിലേക്കും മാറിയ പലരുമൊക്കെ ഇങ്ങനെ വിമർശിക്കാറുണ്ട് നവോത്ഥാന പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി. ആ സമയത്ത് ബാക്കിയുള്ളവരൊക്കെ മൗനം പാലിച്ച് കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ ഈ മതങ്ങളാണോ ഇതൊക്കെ നൽകിയത് അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തത്, അതിന് പകരം ഈ നവോത്ഥാന പുരോഗമന സ്വാതന്ത്ര്യ പിന്നെന്താ വാക്കെന്ന് എനിക്കറിയില്ല, അത്യന്താധുനിക എന്നൊക്കെ പറയുന്നതാണോ എന്നുള്ളതാണൊരു ചോദ്യം. സ്ത്രീയെ കൃഷിയിടമാക്കി എന്ന് പ്രയോഗിച്ച ഖുർആൻ ഒരാലങ്കാരികമായ ആ വർത്തമാനത്തെ, എന്നാൽ അവളോട് കൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്ത നിർവഹണവും അത്തരം കാര്യങ്ങളുമൊക്കെ പുരുഷൻ എന്തെല്ലാം ചെയ്യണമെന്നുള്ളതും അവൻ എങ്ങനെ സംരക്ഷിക്കണമെന്നുള്ളതും അവൻ ഉടുത്തില്ലെങ്കിലും അവൻ കഴിച്ചില്ലെങ്കിലും സ്വന്തം ഭാര്യയെ കഴിപ്പിക്കണമെന്നുള്ളതും സാഹോദര്യ ബന്ധത്തിൻ്റെ മഹത്വവും പെൺകുട്ടികൾക്ക് നൽകിയ പദവിയും സ്ത്രീകൾക്ക് നൽകിയ പദവിയുമൊക്കെ പിടിഞ്ഞാണ് ആ ചർച്ച നടത്തിയതെങ്കിൽ ഇപ്പോൾ ഈ നവോത്ഥാന പുരോഗമന പ്രത്യയശാസ്ത്രാന ഉത്തരാന ഉത്തരാധുനികാന അതിൽ എങ്ങനെ നിൽക്കുന്നു? ഇത് കൃഷിയിടമെന്നുള്ളത് പോട്ടെ, എന്താണ് ഇതിൽ കൈകാര്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഏതിടമായിട്ടാണ് ഈ പെണ്ണിനെ സ്ത്രീയെ കരുതിയിരിക്കുന്നത്? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ത്രീകളോട് ഭയങ്കര കുഴപ്പം കാണിച്ചൊരു മതമാണ് ഇസ്ലാമെന്നും അല്ലെങ്കിൽ പൊതുവിൽ മതങ്ങളെന്നും അതിൽ തന്നെ ഏറ്റവും പ്രത്യേകമായുള്ളത് ഇസ്ലാമാണെന്നും അതിലവൾക്കൊരു സ്ഥാനവും നൽകുന്നില്ലെന്നും പെണ്ണ് പെറാനും അല്ലാത്തതിനും വേണ്ടിയുള്ളതാണെന്നും ഒക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നതിൽ മുന്നിലായിരുന്നു നവോത്ഥാന പുരോഗമനക്കാർ. അവരത്തരം തോന്നിയാസങ്ങൾ, താന്തോന്നിത്തരങ്ങൾ ഒക്കെ ഒരു വിശ്വാസത്തിനെതിരെ പറയുമ്പോഴും ബാക്കിയുള്ള അപകടരഹിത പുരോഗമന നിഷ്പക്ഷവാദികളൊക്കെയും വളരെ നിശബ്ദമായി അത് ആസ്വദിക്കുകയായിരുന്നു. എങ്ങനെങ്കിലും തകരേണ്ടതാണെന്നും തകർക്കപ്പെടേണ്ടതാണെന്നുമൊക്കെയുള്ള വിശ്വാസം അവരുടെ ഉള്ളിലും ഉണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ ആക്ഷേപിച്ചിട്ടുള്ള ഒരു ആലങ്കാരിക പ്രയോഗമാണ് ഈ കൃഷിയിടം എന്നുള്ളത്. നമ്മൾ വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ ജീവിതവും ബന്ധങ്ങളുമൊക്കെ ബന്ധപ്പെടുത്തുമ്പോൾ പലതരത്തിലുള്ള ആലങ്കാരികമായ പ്രയോഗങ്ങൾ നടത്താറുണ്ട്. ഖുർആൻ ഉണ്ടായത് അറബി സാഹിത്യവും അറബി ഭാഷയുമൊക്കെ അതിൻ്റെ ഏറ്റവും മനോഹാരിതയിൽ നിൽക്കുമ്പോഴാണ് വിശുദ്ധ ഖുർആൻ പ്രവാചകനിലേക്ക് ഇറക്കി കൊടുക്കുന്നത്. അങ്ങനെ ഓരോ പ്രവാചകന്മാരിലേക്കും ഓരോ പ്രത്യേകമായ കഴിവുകൾ അല്ലെങ്കിൽ പ്രത്യേകമായ സവിശേഷമായ ചില പിന്നെ മൂല്യങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇറക്കി കൊടുക്കുമ്പോൾ ആ കാലഘട്ടത്തെ കൂടി കണക്കിലെടുത്താണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താ പറയുക, വടി പാമ്പാവുന്ന കാലത്ത് മാജിക് സമൂഹത്തിൽ മുഴുവൻ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്ന കാലത്തായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഗതിയിൽ ഈ പറയുന്ന പ്രയോഗത്തെയാണ് എടുത്ത് വല്ലാതെ ഉപയോഗിച്ചത്. എന്നാൽ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ അത്തരം പ്രയോഗങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആൺമക്കളെയോ പെൺമക്കളെയോ ഒക്കെ വിലയിരുത്തുമ്പോൾ ചോദിക്കും, മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോന്ന്. അല്ലെങ്കിൽ ചോദിക്കും, ഇത് നിൻ്റെ വിത്താണോ എന്ന് ചോദിക്കും. അത് വിത്താണോ എന്ന് ചോദിച്ചാൽ ആ വിത്തിൻ്റെ രൂപത്തിലുള്ള എന്തെങ്കിലും സങ്കല്പിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നത് പോലെയാണ് ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ വികാരമായ അവൻ്റെ ജീവിതമായ അവൻ്റെ ജീവനേക്കാൾ ജീവനായി അവൻ സ്നേഹിക്കുന്ന കൃഷിയിടത്തെ താരതമ്യം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് അതിനെ കാലമിത്രയും ആക്രമിച്ചത്. എന്നിട്ട് പറയുമായിരുന്നു, അവൾ വെറും പെറേണ്ടവളാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ്, അവൾക്ക് സ്വാതന്ത്ര്യമില്ല, അവൾക്ക് പിന്നെ ബന്ധമൊഴിയാനുള്ള സ്വാതന്ത്ര്യമില്ല, പിന്നെ പെണ്ണിന് കിട്ടുന്നത് കുറഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ട് ഷുക്കൂറിനെ പോലെയുള്ളവർ രണ്ടും മൂന്നും കെട്ടി അതിൻ്റെ പ്രത്യേകത തെളിയിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കൗണ്ടറാണല്ലോ. അതായത് ഈ മതങ്ങളുടെയും അല്ലെങ്കിൽ ഇത്തരം മൂല്യങ്ങളുടെയും ഒരു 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 മറുവശമാണല്ലോ ഈ നവോത്ഥാന പുരോഗമന തേങ്ങാക്കൊല എന്ന് പറയുന്നത്. ആ നവോത്ഥാന പുരോഗമന തേങ്ങാക്കൊലയിൽ നടന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായി ചർച്ച ചെയ്യുന്നത്. അവിടെ ഒരു പെൺകുട്ടിക്ക്, ഒരു സ്ത്രീക്ക് എന്ത് വിലയാണ് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളതെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഒരു റിപ്പോർട്ട്, മനുഷ്യൻ മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന റിപ്പോർട്ട്, അല്ലെങ്കിൽ പുരോഗമനവാദികൾക്കിടയിലുള്ള ഒട്ടും പ്രാകൃതമല്ലാത്ത ഗോത്രവർഗമല്ലാത്ത ഒരു ബന്ധങ്ങളുടെ റിപ്പോർട്ടിൻ്റെ കുറേ പ്രധാന ഭാഗങ്ങൾ കീറിക്കളഞ്ഞേ പൊതുസമൂഹത്തിനെ കാണിക്കാനൊക്കൂ, അതുകൂടി പുറത്തു വിട്ടുപോയാൽ എല്ലാവരുടെയും കണ്ണു പൊട്ടിപ്പോവും എന്ന് പറഞ്ഞാൽ എന്താണ് പിന്നെ ഈ പുരോഗമനപരം എന്നൊക്കെ പറയുന്നത്? എന്താണ്? മനുഷ്യനെ കാണിക്കാൻ കൊള്ളാത്തതിൻ്റെ പേരാണോ പുരോഗമനപരം? മനുഷ്യനെ കാണിക്കാൻ കൊള്ളാത്തതിൻ്റെ പേരാണോ നവോത്ഥാനം? മനുഷ്യനെ കാണിക്കാൻ കൊള്ളാത്തതിൻ്റെ പേരാണോ ഈ പറയുന്ന മതവിശ്വാസങ്ങളുടെ മൂല്യങ്ങൾ പറയുന്നതിൻ്റെ വിരുദ്ധഭാവം എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഈ പറഞ്ഞ ആധുനിക സംഗതിയിൽ രാവിലെ മുതൽ നമ്മുടെ പുരോഗമനവാദിയായ രഞ്ജിത്തിൻ്റെ ഒരു വാചകം നമ്മുടെ ബഷീർ വള്ളിക്കുന്നൊക്കെ എഴുതി കോട്ട് ചെയ്തിട്ടുണ്ട്. ബഷീർ വള്ളിക്കുന്ന് എഴുതിയ ഡയലോഗ് എന്താ? വെള്ളമടിച്ച് പാതിരയ്ക്ക് വീട്ടിൽ വന്ന് കയറുമ്പോൾ ചെരുപ്പൂരി കാലുമടക്കി ചുമ്മാ തൊഴിക്കാനും തുലാവർഷരാത്രികളിൽ ഒരു പുതപ്പിനുള്ളിൽ സ്നേഹിക്കാനും എൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും ഒടുവിലൊരു നാൾ വടിയായി തെക്കേപ്പറമ്പിലെ പുളിയന്മാവിൻ്റെ വിറകിനടിയിൽ എരിഞ്ഞു തീരുമ്പോൾ നെഞ്ചു തല്ലി കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം, എന്താ പോരുന്നോ എന്ന നമ്മുടെ ലാലേട്ടൻ്റെ വലിയ സാഹിത്യ സംഭാഷണം തിരക്കഥയായി എഴുതിയത് രഞ്ജിത്താണ്.
ഇങ്ങനെ തുടങ്ങുന്ന ഒത്തിരി കാര്യങ്ങൾ. പെണ്ണിന് മൂത്രമൊഴിക്കാൻ അവസരമില്ല, അവളുടെ മെൻസ്ട്രൽ പാട് മാറാൻ അവസരമില്ല, അവൾക്ക് കസേരകൾ അവിടെ ഉണ്ടെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഇരുന്നുകൂടാ, പിന്നെ കുറേ പേരുടെ കതവിന് ഉറങ്ങാൻ സമ്മതിക്കാത്തവണ്ണം തട്ടുന്നു, മാല പരിശോധിക്കുന്നത് പോലെ കഴുത്തിൽ പിടിച്ച് പരിശോധിക്കുന്നു, വള പരിശോധിക്കുന്നത് പോലെ കയ്യിൽ കയറി പിടിക്കുന്നു. ഇതൊക്കെ പുരോഗമനവാദത്തിൻ്റെ അളവുകോലായി ഈ സമൂഹത്തിൽ വന്നിട്ടും എന്തേ ഈ കൃഷിയിടത്തെയൊക്കെ വിശേഷിപ്പിച്ച നാറികളെ കാണാനില്ലാത്തത്? ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാത്തത് എന്താണ് ഈ നാറികളൊക്കെ രംഗത്ത് വന്ന്? ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ? യഥാർത്ഥത്തിൽ എന്തിടമായിട്ടാണ് ഒരു പെണ്ണിനെ കണ്ടത്? ഞാൻ ആധുനികതയുടെ ഇങ്ങേ അറ്റം വന്നൊരു കാലത്താണ് ഈ പറയുന്നത്. ഈ ഖുർആനും പ്രവാചകനുമൊക്കെ അവതരിക്കുന്ന കാലത്ത് പെൺകുഞ്ഞുങ്ങളെ പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ കാലിൽ പിടിച്ചടിച്ചു കൊല്ലുകയും കാശ് നേരത്തെ അഡ്വാൻസായിട്ട് കൊണ്ടുചെന്ന് പലിശയ്ക്ക് കൊടുത്ത് അവിടെ ശരീരം ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടത്തിൻ്റെ ഇരുട്ടിൽ നിന്നാണ് ഇതിനെ പിടിച്ചുകൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ ആ പ്രകാശത്തെ വേറൊരു സൈഡിലേക്ക് മാറ്റി നിർത്തി വീണ്ടും ഇതിനുള്ളിൽ ആധുനികതയുടെ ചാക്രിയ വലയങ്ങൾക്കുള്ളിൽ സൃഷ്ടിക്കപ്പെടുന്ന ഇരുട്ടറകളുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ ഇതിൻ്റെ കാര്യം പറയുമ്പോൾ ഇതൊക്കെ എല്ലായിടവും ഇല്ലേ, അങ്ങനെയാണോ ഇങ്ങനെയാണോ ഒന്നും ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഈ സ്നേഹം കൊണ്ട് പരസ്പരം സമ്മതപ്രകാരം ഉഭയകക്ഷി സമ്മതത്തിൽ നടക്കുന്നതുണ്ട്. ആ ഉഭയകക്ഷി സമ്മതത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കബളിപ്പിക്കുന്നതുണ്ടാവാം. പക്ഷേ ഇത് അതൊന്നും അല്ലാതെ പൊതുവിടങ്ങളോ പൊതുമൈതാനമോ പൊതുകുളങ്ങളോ പൊതുമരങ്ങളോ പോലെ കുറേ ആളുകൾക്ക് അങ്ങ് കയറി പക്രാണ്ടിക്കാനായി സൃഷ്ടിക്കപ്പെട്ടതാണ് ഇവരെ എന്നൊക്കെയുള്ള രീതിയിൽ കരുതുന്ന ഒരു സംസ്കാരത്തെ <laughs> വല്ലാതെ പറഞ്ഞാൽ കൂടിപ്പോവും. നിർത്തുന്നു.